നിങ്ങൾ ചോദിക്കുന്ന ആഗ്രഹങ്ങൾ ഏത് സമയത്ത് ജീവിതത്തിൽ മാനിഫെസ്റ്റ് ആവണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ ചെയ്യുന്ന പവർഫുൾ ടെക്നിക്സ് അല്ല, മറിച്ച് നിങ്ങളുടെ ശരീരത്തിൽ എത്രത്തോളം പ്രാണിക് എനർജി ഉണ്ട് എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും. ചിലർക്ക് ഹൈ എനർജി ഉണ്ടാവും, ഹൈ വൈബ്രേഷൻ ഉണ്ടാവും. അതുകൊണ്ട് അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിൽ മാനിഫെസ്റ്റ് ആവും വിത്ത് എഫേർട്ട്. മറ്റു ചില ആൾക്കാർക്ക് എനർജി നന്നായിട്ട് കുറവായിരിക്കും, പക്ഷെ അവർ ഉപയോഗിക്കുന്ന മെത്തേഡ്സ് ഗംഭീരമായിരിക്കും. പക്ഷേ എന്തുകൊണ്ടോ അവരുടെ മാനിഫെസ്റ്റേഷൻ മാത്രം നന്നായിട്ട് വൈകും. ചിലപ്പോൾ 10 20 വർഷങ്ങൾ വരെ എടുത്തിട്ടായിരിക്കും ആ ഒരു ഡിസയർ മാനിഫെസ്റ്റ് ആവുക. സോ നിങ്ങൾ ഈ ഗണത്തിൽ ഏതിലാണ് പെടുന്നത്? എങ്ങനെയാണ് ഒരു ദിവസം രാവിലെ എണീറ്റാൽ ഉടൻ സ്വന്തം പ്രാണിക് എനർജിയും വൈബ്രേഷനും ഇൻക്രീസ് ചെയ്യാൻ പറ്റുക? അതിനേതെങ്കിലും ഒരു മെത്തേഡ് ഉണ്ടെങ്കിൽ എന്താണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ആ ഒരു മെത്തേഡ്? Then മൂന്നാമതായിട്ട് ആക്ച്വലി എത്ര സമയമെടുക്കും ഒരാളുടെ ആഗ്രഹം മാനിഫെസ്റ്റ് ആവാൻ? ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. Let's get started. ആദ്യം ടൈമിംഗ് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങൾ ഡിവൈൻ ടൈമിംഗ് എന്ന പേര് ഓൾറെഡി കേട്ടിട്ടുണ്ടാവില്ലേ? ഇപ്പോൾ ഒരാഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാലും എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ദാസ എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ഇപ്പോൾ പ്രകൃതി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു എക്സാമ്പിളാണ്. പ്രകൃതി എന്ന് പറയുന്നത് ക്രിയേഷൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ പഠിക്കാൻ ഇതിനേക്കാളും നല്ലൊരു ടീച്ചറില്ല എന്ന് റിപ്പീറ്റായി പറയാറുണ്ട്. കാരണം പ്രകൃതിയിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളും, അതൊരു ചെടിയായാലും മരമായാലും ഒരു പൂവായാലും അതിനെല്ലാം കൃത്യമായ പ്രൊസീജിയറും അതിൻ്റേതായ സമയമുണ്ട്. ആ സമയം തെറ്റിച്ചൊന്നും വരില്ല. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ കർഷകർ പറയും അതിനെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടാവും അല്ലേ? അതൊരു ഏതൊരു പ്ലാന്റ് ആണെങ്കിലും കർഷകർ എന്തായാലും പറയും ഒരു സമയം തെറ്റിച്ചിട്ടാണ് ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സീഡ് അവിടെ വളർന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അവരത് എടുക്കില്ല. കാരണം അതിന് ക്വാളിറ്റി ഇല്ലയെന്ന് 100% ഉറപ്പാണ്. ഇപ്പോൾ സയൻസിൻ്റെ വളർച്ച കാരണം നമ്മൾക്ക് പല കാര്യങ്ങളും പല ഫ്രൂട്ട്സും പെട്ടെന്ന് നമുക്കതിനെ ഒരു ഫ്രൂഷനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. പക്ഷേ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അത്തരം ഹൈബ്രിഡ് ഫ്രൂട്ടുകൾ ഒരു കാരണവശാലും ഒരു ഒറിജിനൽ ഫ്രൂട്ടിൻ്റെ ഗുണം നമ്മൾക്ക് തരില്ല. അതേപോലെ തന്നെയാണ് മാനിഫെസ്റ്റേഷൻ്റെ കാര്യം. അതിനൊരു സമയമുണ്ട്. അതിനെന്ത് പേര് വേണമെങ്കിലും ഇട്ട് വിളിക്കാം നിങ്ങൾക്ക്. ഡിവൈൻ ടൈമിങ്ങോ ഡിവൈൻ ടൈമിംഗ് എന്ന പേരിനോട് പേഴ്സണലി യോജിപ്പില്ല, ടൈമിംഗ് എന്ന് വിളിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ പ്രകൃതി നിയമങ്ങളനുസരിച്ച് ജീവിക്കുന്ന ഈ മനുഷ്യൻ, പഞ്ചഭൂതങ്ങളിലുണ്ടായ ഈ ശരീരത്തിന്, ഈ ശരീരം ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ ആഗ്രഹങ്ങളും ആ നിയമത്തിന് വിധേയമായിരിക്കും. So it has to follow the timing. നിങ്ങൾ എന്താഗ്രഹിച്ചാലും അതിനൊരു ടൈമിംഗ് ഉണ്ട്, അതിനൊരു സമയമുണ്ട്. ഒരിക്കലും നമ്മൾ തീരുമാനിക്കുന്ന സമയത്ത് അത് കൊണ്ടുവരാൻ സാധിക്കില്ല. 24 മണിക്കൂറിനുള്ളിൽ, 48 മണിക്കൂറിനുള്ളിൽ, ഒരു ഓവർനൈറ്റിൽ, അങ്ങനെയൊന്നും ഒരിക്കലും നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിനൊരു സമയമുണ്ട്. Then എന്താണ് ഈ സമയത്തെ തീരുമാനിക്കുന്നത്?
Two factors. ഒന്ന്, എഗെയിൻ പ്രകൃതിയിലെ ചില നിയമങ്ങൾ. എങ്ങനെയാണ് ഒരു പ്ലാന്റിന് നിയമമുള്ളത്, അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും പ്രകൃതി ഓരോ നിയമങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം വയസ്സ് നോക്കുക, 30ഓ 20ഓ 40ഓ 50ഓ സംതിങ് ഒക്കെ ആയിരിക്കും. ഇപ്പോൾ മേ ബി 20, 21 ഓർ 19 അങ്ങനെ സംതിങ് ഒക്കെ ആയിരിക്കും. നിങ്ങൾക്കൊന്ന് സ്വയം ചോദിച്ചൂടെ, എന്തുകൊണ്ട് എനിക്കിപ്പോൾ 19 വയസ്സ്, എന്തുകൊണ്ടത് 49 ആയിക്കൂടാ? ഇപ്പം നിങ്ങൾ ജനിച്ചതൊരു 2002-ലാണെങ്കിൽ എന്തുകൊണ്ട് ഞാൻ 2002-ൽ ജനിച്ചു? എന്തുകൊണ്ട് 3-ൽ ജനിച്ചില്ല? എന്തുകൊണ്ട് ഞാൻ 1-ൽ ജനിച്ചില്ല? എന്തുകൊണ്ട് 2010-ൽ ജനിച്ചില്ല? എന്തുകൊണ്ട് ഞാൻ ഇതേ പാരൻസിന് തന്നെ ജനിച്ചത്? എന്തുകൊണ്ടാണ് അവരെനിക്ക് ഇത്രയും ചലഞ്ചസ് തരുന്നത്? എന്തുകൊണ്ടാണ് ഞാൻ അതേപോലെയുള്ളൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ പോയി പെട്ടത്? എന്തുകൊണ്ടാണ് ഞാൻ ഒരുപാട് ട്രിഗർ വാങ്ങുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും അല്ലേ? എന്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു സമയം യൂണിവേഴ്സ് തന്നില്ല? പകരം കറക്റ്റ് യൂണിവേഴ്സിന് ഒരു ദിവസം ഒരു എന്താ പറയുക, ഒരു സ്പേസ് നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ നിങ്ങൾ വരുള്ളൂ. ആ സമയത്ത് മാത്രമേ ഈ ഭൂമിയിൽ എൻ്റർ ആവുള്ളൂ. അതിന് നിങ്ങൾ ചെയ്ത കർമ്മങ്ങളും നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങളും പ്രകൃതിയിലെ പാഠങ്ങളും അങ്ങനെ അനേകായിരം സംഭവങ്ങളുണ്ടാവും. ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ എപ്പോൾ ജനിക്കണമെന്ന് തീരുമാനിക്കുന്നതും എവിടെ ജനിക്കണമെന്ന് തീരുമാനിക്കുന്നതും അതിലൂടെ നിങ്ങൾ എന്തെല്ലാം പഠിക്കണം എന്ന് തീരുമാനിക്കുന്നതും. ഓക്കെ, അതേപോലെ നിങ്ങൾ ഇവിടെ ഒരു കാര്യം വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹം ഈ ഒരു വ്യക്തിക്ക് നേടാൻ എന്തൊക്കെ പാഠങ്ങൾ ഇവർ പഠിക്കണം, അവരതിന് സമർത്ഥരാണോ, അതിനുള്ള യോഗ്യത ഇവർക്കുണ്ടോ? യോഗ്യത എന്ന് പറയുന്നത് സുപ്പീരിയർ ഇൻഫീരിയർ എന്നുള്ള സംഭവമല്ല കേട്ടോ. നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള ശക്തിയുണ്ടോ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇപ്പോൾ ലോട്ടറി അടിക്കുന്ന ആൾക്കാരെ നമ്മൾ കേൾക്കാറുണ്ട്, കോച്ചസ് അല്ല ഞാൻ പറയുന്നത്, ശരിക്കും ലോട്ടറി അടിക്കുന്ന ആൾക്കാരെ കേട്ടിട്ടുണ്ട്. ഇന്ന് ലോട്ടറി അടിച്ചു എന്ന വാർത്ത വന്നു, ഒരു വർഷം കഴിഞ്ഞ് അവർ പിന്നെയും ആ പഴയ ആ ഒരു കറക്റ്റായിട്ടുള്ള പഴയ അവരെങ്ങനെയായിരുന്നു ലോട്ടറി അടിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഫിനാൻഷ്യൽ സിറ്റുവേഷൻ അങ്ങോട്ട് തന്നെ പോകും. കോടിക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ അതങ്ങനെ മാഞ്ഞു പോയി. പിന്നെയും അവർ ആ പഴയ സിറ്റുവേഷൻ തന്നെ എത്തും. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അതേപോലെ വേറെ കുറേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇത് വർഷം വർഷം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്കൊന്നും ഒരു ചോർച്ചയില്ല. വൈ? അർഹത. ആ ഒരു 5 കോടി അവർക്ക് വന്നു എന്നുണ്ടെങ്കിൽ ആ 5 കോടി രൂപ കപ്പാസിറ്റിയോടെ അതിനെ കൺട്രോൾ ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനും അതിനെ എവിടെ ഉപയോഗിക്കണം ഉപയോഗിക്കണ്ട എന്ന് അറിയുന്ന ആ ഒരു നോളേജും ആ വ്യക്തിക്കില്ല. ഇതിനെയാണ് കപ്പാസിറ്റി എന്ന് പറയുക. യോഗ്യത എന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതാണ്. ഇത് പ്രകൃതിക്ക് നന്നായിട്ടറിയാം. നമ്മൾക്കൊരിക്കലും പ്രകൃതിയോ പ്രപഞ്ചത്തെയോ പറ്റിക്കാൻ പറ്റില്ല. വീട്ടുകാരെയും നമുക്ക് നാട്ടുകാരെയും പറ്റിക്കാം. ഈ ശക്തികളെ ഒരിക്കലും നമുക്ക് പറ്റിക്കാൻ സാധിക്കില്ല. അവർക്കറിയാം നിങ്ങളുടെ കപ്പാസിറ്റി എന്താണെന്ന്.
നിങ്ങൾക്കില്ലാത്ത കപ്പാസിറ്റിയിൽ കവിഞ്ഞൊരു പൈസ തന്നാൽ നിങ്ങൾ അതുകൊണ്ട് ഒരിക്കലും വലിയ ആളാവില്ല. നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിക്കല്ല ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ അതേ സ്ഥലത്തേക്ക് തിരിച്ചു പോവാം, ഇപ്പോൾ ലോട്ടറിയുടെ കാര്യം പറഞ്ഞ പോലെ. അല്ലെങ്കിൽ ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. നിങ്ങളുടെ സ്വന്തം ജീവിതത്തെ നോക്കുക, നിങ്ങൾ ചുറ്റുമുള്ള ജീവിതത്തെ നോക്കുക. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്ത് നോക്കൂ. ഒരു കാലത്ത് അവർക്ക് നല്ല പൈസ ഉണ്ടായിരുന്നു, അവർ നന്നായിട്ട് ദൂർത്തടിച്ച് അടിച്ച് പൊളിച്ച് നടന്നു. പെട്ടെന്ന് അതെങ്ങനെയോ അപ്രത്യക്ഷമായി. ഇപ്പം അവർ നല്ല കഷ്ടപ്പാടിലാണ്. അവർക്കൊരു പോയിന്റിൽ കൂടുതൽ പൈസ അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? They don't have the vibration of money. They don't have the capacity to hold a certain amount of money. 10,000 രൂപ ചിലപ്പോൾ അവർ ഹാൻഡിൽ ചെയ്യുമായിരിക്കും, ഒരിക്കലും അവർക്ക് 1,00,000 രൂപ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഇതാണ് കപ്പാസിറ്റിയുടെ കുറവ്. ഇതാണ് ഒരു കാര്യം. നിങ്ങൾക്കെപ്പോൾ ഒരു ഡിസയർ മാനിഫെസ്റ്റ് ആവുമെന്ന് തീരുമാനിക്കുന്ന വൺ ഓഫ് the factor ഇതാണ്, കപ്പാസിറ്റി. അത് നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്തിരിക്കണം. എപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ വീഡിയോ ഒരു 30 മിനിറ്റ് ഉണ്ടെങ്കിൽ കുറേ ടെക്നിക്ക് പറയും അല്ലേ, സ്ക്രിപ്റ്റിങ്, 333, എനിക്കത് അതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല, അതൊക്കെ ഫ്രോഡ് പരിപാടിയൊന്നും നോക്കാറില്ല, അങ്ങനെ എന്തൊക്കെയോ മെത്തേഡ്സ് ഉണ്ട്. പക്ഷേ അതിനിടയിൽ അവരൊരു ചെറിയ പോയിൻ്റ് പറയാറുണ്ട്, നിങ്ങൾ ഇത് മാത്രം ചെയ്താൽ പോരാ, വർക്ക് ചെയ്യണം അല്ലേ. ഒരു 3ഓ 5ഓ സെക്കൻഡേ ഉണ്ടാവുള്ളൂ അവർ ഈ സെൻറ്റൻസ് പറയുന്നത്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ 30 മിനിറ്റും അവർ സംസാരിക്കേണ്ടത് ഈ 5 സെക്കൻഡിനെ കുറിച്ചാണ്. എനിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി, എങ്ങനെ കിട്ടിയെന്ന് പറയൂ. സ്ക്രിപ്റ്റിങ്ങും വിഷ്വലൈസേഷനൊന്നും പറയണ്ട. നമ്മളവിടെ ഒരുപാട് വർക്ക് ഇടുന്നുണ്ട് അല്ലേ. ആ വ്യക്തി അവരുടെ കപ്പാസിറ്റി കൂട്ടുന്നുണ്ട്, അതിനൊന്ന് സഹായിക്കൂ. അതുകൊണ്ടാണ് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവരെക്കാളും വേഗത്തിൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പഠിക്കാൻ സഹായിക്കുന്ന യൂട്യൂബ് ചാനൽസ് ഫോളോ ചെയ്യുന്നവർ പാസ്സായി പോകുന്നത്. രണ്ടുപേരും യൂട്യൂബ് ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷേ രണ്ടാമത്തെ ടീം പെട്ടെന്ന് കയറി പോകുന്നുണ്ട്. മൂന്നാമത്തെ ടീം പഠിക്കുന്നുണ്ട്, പക്ഷേ എന്തോ അവരുടെ ബിലീഫ് സിസ്റ്റത്തിൽ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് it's not possible. So first and foremost എന്തായിരിക്കണം? നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടായിരിക്കണം, ഈ പറയുന്ന യോഗ്യത ഉണ്ടായിരിക്കണം. എനിക്ക് 10 ലക്ഷം വേണം പറഞ്ഞാൽ 10 ലക്ഷത്തിനുള്ള കപ്പാസിറ്റി നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ ലോട്ടറി ലോട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നാൽ ലോട്ടറി വരും പോവും. അത് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ കുറേ വൈബ്രേഷൻ എടുത്തിട്ട് പോവും. നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള സൗഭാഗ്യങ്ങളും കൂടെ പോവും. ഞാൻ ഇല്ലാതെ പറയല്ല, നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻ അറിയാമല്ലോ ലോട്ടറിയുടെ കാര്യം. അടിച്ചാൽ വിത്തിൻ 1 ഇയർ അവരുടെ സ്ഥിതി എവിടെയായിരിക്കും നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇതാണ് അതിൻ്റെ ഒരു പോയിൻറ്റ്. രണ്ടാമത്തെ പോയിൻറ്റ്, നിങ്ങൾ എപ്പോൾ ഒരു ആഗ്രഹം മാനിഫെസ്റ്റ് ആവുമെന്ന് തീരുമാനിക്കുന്ന രണ്ടാമത്തെ പോയിൻ്റാണ് your pranic energy. നിങ്ങൾക്ക് എത്രത്തോളം പ്രാണിക് എനർജി ഉണ്ട്? ഈ എനർജിനെയാണ് ഇത് നമ്മളൊരു മറ്റൊരു ലാംഗ്വേജിൽ വൈബ്രേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, സൃഷ്ടി തുടങ്ങുന്ന ഒരു സൃഷ്ടിക്കൊരു 3 ലെവലിലാണ് ആരംഭിച്ചത്. ആദ്യം ശൂന്യത, വോയിഡ്. രണ്ടാമത് വൈബ്രേഷൻ, പ്രണവമന്ത്രം. മൂന്നാമത് രൂപങ്ങൾ.
ഓക്കെ, ആ വൈബ്രേഷൻ കാരണമുണ്ടായ നമുക്ക് കാണാൻ പറ്റുന്ന സൃഷ്ടി, ഇതാണ് അതിൻ്റെ മൂന്ന് ലെവലുകൾ. വോയിഡ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം അതൊരു വ്യക്തിയുടെ ഏറ്റവും ആഴമേറിയ ധ്യാനാവസ്ഥയാണ്. അതിൽ വരുന്ന ഒരു വൈബ്രേഷനാണ് അവരുടെ ഹൈ വൈബ്രേഷൻ സൂചിപ്പിക്കുക. ഓക്കെ, ഇതിനെയാണ് നമ്മൾ പ്രാണിക് എനർജി എന്ന് മറ്റൊരു വാക്കിൽ റെഫർ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് അത്രത്തോളം പ്രാണിക് എനർജി ഉണ്ടായിരിക്കണം. ഇപ്പോൾ you want to create a lot of money, അതിനുള്ള സാമർഥ്യം, ഇപ്പോൾ കപ്പാസിറ്റി പറഞ്ഞു, അത് ഫിസിക്കൽ വേൾഡിൽ മിടുക്കാണ്. നിങ്ങൾക്ക് ആ ഒരു പൈസ നിങ്ങളിലേക്ക് ഒഴുകിയെത്താൻ നിങ്ങൾക്ക് ഫിസിക്കൽ വേൾഡിൽ വഴി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം. അത് ജോലിയായിരിക്കാം, ബിസിനസ്സായിരിക്കാം, മറ്റു പല വഴിയായിരിക്കാം. നിങ്ങൾ ആദ്യം അതിന് പ്രവേശിക്കുന്ന ഒരു വഴി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയില്ലേ, അത് ഫിസിക്കൽ വേൾഡിൻ്റെ കാര്യം. പക്ഷേ നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള എനർജി രണ്ടാമതായിട്ട് നിങ്ങൾക്കുണ്ടായിരിക്കണം. Let's say നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്തു, നിങ്ങൾ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്തു, പക്ഷേ നിങ്ങൾക്ക് പ്രാണിക് എനർജി കുറവാണെന്ന് വിചാരിക്കുക. കപ്പാസിറ്റി നിങ്ങൾ മെല്ലെ മെല്ലെ ഡെവലപ്പായിട്ട് കൊണ്ടുവന്നു, ഒരു എക്സാമിന് വേണ്ടി നന്നായി പഠിച്ച് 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 ഒരു 5ഓ 6ഓ 7ഓ വർഷം എടുത്ത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ജോലി നല്ലൊരു സാലറിയോടെ കിട്ടിയെന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പണം നന്നായിട്ട് അധ്വാനിച്ച് വിത്തിൻ 7 or 8 years നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ഇത് നിങ്ങളുടെ കപ്പാസിറ്റിയുടെ പവറാണ്. പക്ഷേ അതിന് തുല്യമായി പ്രാണിക് എനർജി ഇല്ല, കുറവാണ് എന്നുണ്ടെങ്കിൽ അപ്പോഴാണ് ഈ പറഞ്ഞ 7ഉം 8ഉം വർഷം എന്നുള്ളത് 10 വർഷം, 12 വർഷം, 15 വർഷം എന്ന് പറഞ്ഞിട്ട് കുറച്ചൊന്ന് എക്സ്റ്റെൻഡായി പോകുന്നത്. ഇത് ഇനിയും എനർജി കുറവാണെന്ന് വിചാരിക്കൂ, ഈ 15 പോയിട്ട് 20, 25, 30 എന്നാവും. അത്രയും കാലം നിങ്ങൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, അല്ലേ? പല സമയത്തും മിഡിൽ ഏജ് എത്തുമ്പോഴാണ് എല്ലാവർക്കും നല്ല പൈസയ്ക്ക് ആവശ്യം വരുന്നത്. മിഡിൽ ഏജിൽ നിന്ന് 30-40 വർഷം ഒരാൾ ജീവിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്തൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്, right? Because you don't have the enough amount of pranic energy. അതേസമയം നിങ്ങൾക്ക് നല്ല എനർജി ഉണ്ട്, ഗംഭീരമായ പ്രാണിക് എനർജി ഉണ്ട്, വർഷങ്ങളോളം ധ്യാനിക്കുന്ന യോഗ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും അവർക്ക് പ്രാണിക് എനർജി ഉണ്ട്, അതിലൊരു സംശയം വേണ്ട. ക്ലാസിക്കൽ യോഗ ചെയ്യുന്നവർക്ക് ഡെഫിനറ്റ്ലി ഉണ്ടാവും. പക്ഷേ അവരിപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ വിശ്വസിക്കുകയാണ്. വിഷൻ ബോർഡ്, അതുപോലെ ഈ പറയുന്ന ലോട്ടറി ടെക്നിക്ക്, ടെസ്ല മെത്തേഡ്, ടെസ്ലയുടെ സൈഡ് വേറെയാണ്, അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയാം. Then 333 method, scripting method, എന്തൊക്കെയോ സോൾട്ട് വാട്ടർ അല്ലേ, ഉപ്പ് വെള്ളം, നാരങ്ങ വെള്ളം മെത്തേഡ്, അങ്ങനെ പലതരത്തിലുള്ള മെത്തേഡുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് നല്ല പ്രാണിക് എനർജി ഉണ്ട്. പക്ഷേ എങ്ങനെയാണ് ആ പൈസ നിങ്ങളിലേക്ക് വരിക? കപ്പാസിറ്റി എവിടെ? അത് വരാനുള്ള ഒരു മാർഗം നിങ്ങൾ ഫിസിക്കൽ വേൾഡിൽ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ഒരു പാതയില്ല അതിന്. എങ്ങനെ അത് നിങ്ങളിലേക്ക് എത്തിപ്പെടും? It's impossible. ഈ രണ്ട് വിധത്തിലെ ആൾക്കാർക്കാണ് എപ്പോഴും മാനിഫെസ്റ്റേഷൻ വൈകിക്കൊണ്ടേയിരിക്കുക. അവരതിൻ്റെ സൂചനകളൊക്കെ കാണും. ഇപ്പം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചില സമയത്ത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ അടുത്തടുത്ത് വരുന്ന ചില സൂചനകൾ കാണാൻ പറ്റും. ജീവിതത്തിൽ തന്നെ അതിൻ്റെ ചില ഒരു നമ്മൾ പറയില്ല, ഒരു ചില മാറ്റങ്ങൾ കാണാൻ പറ്റും. നിങ്ങളിപ്പോൾ ഒരു 20,000 പെർ മന്ത് എന്നാണെങ്കിൽ നിങ്ങൾ ഇൻക്രീസ് ചെയ്യാൻ നോക്കി, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ നിങ്ങൾക്കൊരു ഇൻക്രിമെൻറ്റ് വന്നു, 22 ആയി. അതൊരു നല്ല സൈനാണ്.
ഫിസിക്കൽ സൈനാണ്. സ്വപ്നത്തിൽ വന്ന് പൂമ്പാറ്റ പറന്നു അതല്ല, ശരിക്കത്തെ ടാഞ്ചിബിൾ എവിഡൻസ് ആണ് that your manifestation is working. എവിടെയോ നിങ്ങളുടെ കപ്പാസിറ്റിയും നിങ്ങളുടെ എനർജിയും മാച്ചായി, അങ്ങനെയാണ് 22 ആയത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് 50 ആണ്. അവിടേക്ക് എത്തിയില്ലെങ്കിലോ, ഇൻക്രിമെൻറ്റ് മാത്രം വിശ്വസിച്ചിരുന്ന ഏത് കാലത്ത് 50 ആവുക? You know that. അവിടെ ആൾക്കാരിങ്ങനെ കാത്തിരുന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനത്തെ ഒരു സൂചന, സൈൻസ്, ആ ഒരു മാനിഫെസ്റ്റേഷൻ വരുന്നതിൻ്റെ സൂചനകൾ നിങ്ങൾ ഓൾറെഡി ജീവിതത്തിൽ നിങ്ങളിപ്പോൾ എന്താഗ്രഹിക്കുകയാണെങ്കിലും അതിൻ്റെ ചെറിയ ചെറിയ സൈൻസ് കണ്ടിട്ടുണ്ടാവും. അതിനുള്ള ഒരു പ്രൂഫ്, ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ പ്രൂഫാണത്. നിങ്ങൾക്കതിനുള്ളൊരു എനർജി ഉണ്ട്, പ്ലസ് നിങ്ങൾ അതിനു വേണ്ടി ഒരു കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് അത് മാനിഫെസ്റ്റായി. പക്ഷേ അതിന് മുകളിലേക്ക് പോകാൻ അതിന് മുകളിലുള്ള എനർജിയും അതിന് മുകളിലുള്ള നിങ്ങളുടെ വർക്കും നിങ്ങളുടെ കപ്പാസിറ്റിയും വളരെ അധികം അത്യാവശ്യമാണ്. ഇതിലേതെങ്കിലും ഒന്ന് മാത്രമുള്ളവർക്കാണ് വൈകുന്നത്. സോ അടുത്തത്, ഇതിനുള്ള സൊല്യൂഷൻ എന്താണ് നമ്മൾക്കിതിനു വേണ്ടി ചെയ്യാൻ സാധിക്കുക? കപ്പാസിറ്റിയുടെ കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ രണ്ടേ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, നിങ്ങളുടെ സ്വന്തം ഇൻ്റലിജൻസാണ്. ജീവിതവും പ്രകൃതിയും പകർന്നു തരുന്ന പാഠങ്ങളെ ഉൾക്കൊണ്ട് പഠിച്ച് ഡെവലപ്പ് ചെയ്യേണ്ട അവരവരുടെ മിടുക്ക്. ചില സമയത്ത് ഞാനിവിടെ കമൻസ് എടുത്ത് നോക്കുമ്പോൾ ഞാൻ അങ്ങനെ പലരെയും കാണാറുണ്ട്. അങ്ങനെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ഇത്ര വർഷം വർക്ക് ചെയ്ത് പൈസ ഉണ്ടാക്കിയതും ഇത്ര വർഷം കഷ്ടപ്പെട്ട ഒരു ജോലി ഇഷ്ടപ്പെട്ട ജോലിയിലേക്ക് കയറിയതും അങ്ങനെ അങ്ങനെ പല കമൻസ് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അതിനു വേണ്ടി വർക്ക് ചെയ്തവരാണ്. പ്രകൃതിയോ അവർ പ്രകൃതി തരുന്ന പാഠങ്ങളെ അവർ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ച് ഇമ്പ്രൂവ് ചെയ്തവരാണ്. അതൊരു വഴി. ചിലർക്കത് ചെയ്യാൻ പറ്റില്ല. അതിന് അങ്ങനെയുള്ള ആൾക്കാർക്ക് മറ്റൊരു വഴി, അവർക്കൊരു ഹെൽപ്പ് വേണം. അതിങ്ങനെ ഒരു വീഡിയോയിലൂടെയൊന്നും പകരാൻ സാധിക്കില്ല. Okay, these are the two methods capacity develop ചെയ്യാൻ. അത് നിങ്ങളുടെ കയ്യിലാണുള്ളത്. പ്രാണിക് എനർജി കൂട്ടാൻ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, ധ്യാനിക്കുക, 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 ധ്യാനിക്കുക. ചിലർക്ക് ഇപ്പോഴും ധ്യാനം പഠിച്ച് വരുന്നേ ഉണ്ടാവുള്ളൂ. അത് മസ്റ്റാണ് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ അതിനേക്കാളും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് നമുക്ക് ലോകത്ത് വയ്ക്കാൻ സാധിക്കില്ല ധ്യാനം. പക്ഷേ ധ്യാനത്തിന് ഒരിക്കലും അതിന് നെഗറ്റീവ് സൈഡെന്ന് പറയില്ല. ധ്യാനത്തിനും അതിൻ്റേതായ സമയമുണ്ട്, അതിൻ്റേതായ പ്രകൃതി നിയമമുണ്ട്. നിങ്ങൾ അതുവരെ ഒന്ന് കാത്തിരുന്നേ പറ്റൂ. ഇപ്പോൾ നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ധ്യാനം 7-7 ദിവസത്തിൽ നിങ്ങൾക്ക് കൈ കിട്ടും. കോൺസെൻട്രേഷൻ അത്ര പോരാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 20 to 30 days നിങ്ങൾക്ക് ധ്യാനിക്കാൻ എന്തായാലും അറിയും. ഇത് കൺസിസ്റ്റൻ്റായി നിങ്ങൾ പ്രോഗ്രസ്സായി പ്രോഗ്രസ്സായി പോയി കഴിഞ്ഞാൽ 3-3 മാസത്തിൽ നിങ്ങളൊരു ആവറേജ് മെഡിറ്റേറ്റർ ആയിട്ടുണ്ടാവും. ഇതും നിങ്ങൾ ഒരിക്കലും കൈവിടാത്ത കൺസിസ്റ്റൻ്റായിട്ട് ഒരു വർഷം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രോ മെഡിറ്റേറ്റർ ആയിട്ടുണ്ടാവും. ഈ ഒരു വർഷത്തിൽ തന്നെ നിങ്ങളുടെ വൈബ്രേഷൻ ഏതോ ലെവലെത്തിയിട്ടുണ്ടാവും. പക്ഷേ ചിലർക്ക് ഒരു എക്സ്ട്രാ പുഷ് വേണ്ടി വരും. അവിടെയാണ് സൂര്യ നമസ്കാരം എന്ന് പറഞ്ഞ ഒരു മാജിക്കൽ ഫോർമുല നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
എന്തുകൊണ്ടാണ് ഞാനിതിനെ മാജിക്കൽ ഫോർമുല പറയുന്നതെന്നറിയോ? It is actually a magic. ഇപ്പോൾ ധ്യാനത്തിൻ്റെ കാര്യം, ധ്യാനത്തിന് വൈബ്രേഷൻ കൂട്ടാൻ പറ്റും, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. പക്ഷേ അത് കൂടാൻ സമയമെടുക്കും. ഈ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞൊരു പ്രോ മെഡിറ്റേറ്റർ ലെവലിലൊക്കെ നിങ്ങൾ എത്തേണ്ടതായിട്ട് വരും. പക്ഷേ സൂര്യ നമസ്കാരം നിങ്ങൾ എന്ന് ചെയ്യുന്നോ ആ നിമിഷം തന്നെ നിങ്ങളുടെ പ്രാണിക് എനർജി കൂടും. നിങ്ങൾ കാത്തിരിക്കണ്ട, നോക്കിയിരിക്കണ്ട. കാരണം സൂര്യ നമസ്കാരം എന്ന വാക്കിനർത്ഥം സൂര്യനെ നമസ്കരിക്കുക എന്നുള്ളതാണ്. അത് റിലീജിയസ് പ്രാക്ടീസ് അല്ല കേട്ടോ. സൂര്യനെ നമസ്കരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഡയറക്റ്റ് ട്രാൻസ്ലേഷൻ. പക്ഷേ യോഗ ആഴത്തിൽ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ സൂര്യൻ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുറത്തുള്ള സൂര്യനല്ല, എന്നും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന ആ ഒരു എനർജി അല്ല ഉദ്ദേശിക്കുന്നത്. പകരം എല്ലാ മനുഷ്യരുടെയും ഉള്ളിലുള്ള സൂര്യനെയാണ്. അതേതാ സൂര്യൻ? നമ്മുടെ മൂന്നാമത്തെ ചക്രം, നമ്മുടെ ഡൈജഷൻ, ദഹനത്തെ കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ ശരീരത്തിലെ ചൂടിനെ കൺട്രോൾ ചെയ്യുന്ന, നമ്മുടെ ഉള്ളിലുള്ള ഒരു ജീവനെ അതിന് വേണ്ട എനർജി പ്രദാനം ചെയ്യുന്ന മൂന്നാമത്തെ ചക്രം, മണിപ്പൂരകം എന്ന് പറയുന്ന സോളാർ പ്ലെക്സസ് എന്നറിയപ്പെടുന്ന മൂന്നാമത്തെ ചക്രത്തിനെ ഉത്തേജിപ്പിക്കുന്ന, അതിനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന പ്രാക്ടീസാണ് സൂര്യ നമസ്കാരം. എനർജിയുടെ ഒരു ഉറവിടമാണ്, ഒരു ബിഗിനർക്ക് അവരുടെ പ്രാണിക് എനർജിയുടെ ഉറവിടമാണ് ഈ തേർഡ് ചക്ര. അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന വൺ ഓഫ് the easiest മെത്തേഡാണ് സൂര്യ നമസ്കാരം. അത് നിങ്ങളൊരു ഡെയിലി ഹാബിറ്റ് ആക്കിയാൽ മതി. ഇപ്പോൾ നിങ്ങൾ ധ്യാനം ഉണ്ടെന്ന് വിചാരിക്കുക, ഇതും സൂര്യ നമസ്കാരവും ധ്യാനവും ചെയ്താൽ തന്നെ you are just perfect. As a beginner നിങ്ങളുടെ എനർജി ഹൈ ആയിരിക്കും, അത് ഗ്യാരണ്ടീഡ് ആണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ സ്മൂത്തായിട്ട് പോകുന്നത് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? സിമ്പിളാണ്. ഈ വീഡിയോ കണ്ട് കഴിഞ്ഞ ഉടനെ സൂര്യ നമസ്കാരം മലയാളം ഒന്ന് സെർച്ച് ചെയ്യുക. അതിലേറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളൊരു മലയാളിയുടെ വീഡിയോ എടുത്ത് നന്നായി കണ്ട് മനസ്സിലാക്കുക. ഒന്ന് പഠിച്ചെടുക്കുക, 2-3 ദിവസം നിങ്ങൾക്ക് ആവശ്യമാണ്. ബട്ട് വിത്തിൻ എ വീക്ക് നിങ്ങളത് നന്നായിട്ട് പഠിക്കും. ആരോഗ്യമുള്ളവർ, പ്രത്യേകിച്ച് ബോഡിയിൽ സർജറി ഒന്നും ചെയ്യാത്തവർ, നിങ്ങൾക്ക് മെഡിക്കൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവർ, കുറച്ചൊരു ഫിസിക്കൽ എഫേർട്ട് വേണം അതിന്, അത് ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ ഉറങ്ങി എണീച്ച ഉടനെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് പുറത്തിറങ്ങിയാൽ മതി. കുറച്ചുകൂടെ നിങ്ങൾക്കൊരു എനർജിക്ക് അത്യാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത ഉടനെ ധ്യാനിക്കുക. 10 മിനിറ്റ് ധ്യാനം ചെയ്യാൻ അറിയെങ്കിൽ അത് പഠിക്കുക, അത് ചെയ്യുക, എന്നിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി. നിങ്ങളുടെ വൈബ്രേഷൻ ഒരിക്കലും നിങ്ങൾ ലോ ആണ്, നെഗറ്റീവ് ആണെന്ന് ഒരു കാരണവശാലും നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇതോടെ എന്തായി? നിങ്ങൾക്കാവശ്യമുള്ള പ്രാണിക് എനർജി സൂര്യ നമസ്കാരം നിങ്ങൾക്ക് വേണ്ടി ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് വേണ്ട കപ്പാസിറ്റി, അത് ഞാൻ പറഞ്ഞ പോലെ പ്രകൃതി പഠിപ്പിക്കുന്ന പാഠങ്ങളെ മനസ്സിലാക്കുക, പ്രപഞ്ചം കാട്ടിത്തരുന്ന വഴികളെ നന്നായിട്ട് മനസ്സിലാക്കാൻ പഠിക്കുക. അതിന് സിമ്പിളായിട്ടുള്ള മാർഗം, നിങ്ങൾ അനാവശ്യമായിട്ട് പല ഈ കോച്ചസിൻ്റെ വാക്കുകൾ കേൾക്കാതെ അതൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട്, ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ, രാത്രി സമയത്തൊന്ന് ആകാശം നോക്കി കുറച്ച് നേരം ഇരിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ആഗ്രഹത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചിട്ട് എപ്പോൾ വരും എപ്പോൾ വരും എന്നല്ല, ജനറലി അതിനൊരു ആപ്ലിക്കേഷൻ എന്ന വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു രീതിയിലൊന്ന് ഇരിക്കൂ. നിങ്ങൾക്ക് തനിയെ പ്രപഞ്ചം വഴി കാട്ടും, അതിന് വേണ്ട എല്ലാ സഹായങ്ങളും നൽകും. നേരിട്ട് സഹായം വാങ്ങൂ, അതിനിടയിൽ ഒരാളുടെ ആവശ്യമില്ല.
അതിലൂടെ നിങ്ങൾക്ക് പാഠങ്ങളെ പഠിക്കാനും ഇനി ജീവിതമായിട്ട് നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ ജീവിതം തരുന്ന ആ പ്രകൃതി തരുന്ന പാഠങ്ങളെ ഫേസ് ചെയ്ത് ഫേസ് ചെയ്തിട്ടും നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിൽ എത്താൻ സാധിക്കും. ഇങ്ങനെയാണ് സമയത്തെ കൺട്രോൾ ചെയ്യുക. ഒന്നില്ലെങ്കിൽ നന്നായിട്ട് കപ്പാസിറ്റി ഇടണം, ഹാർഡ് വർക്കർ എന്ന് പറയില്ല, അങ്ങനെ ചെയ്യേണ്ടി വരും. പക്ഷെ ചിലപ്പോൾ നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഈ പറയുന്ന എനർജി നന്നായിട്ട് കൊടുക്കണം, അവരുടെ കാര്യം അറിയാം, ചിലപ്പോൾ പെട്ടെന്ന് മാനിഫെസ്റ്റ് ആവില്ല. ഇനി അതിനുള്ള ഏക മാർഗം എന്താണ്? നല്ല എനർജി ഡെവലപ്പ് ചെയ്യുക. ഒപ്പം അതിനു വേണ്ടി ഹാർഡായിട്ടൊന്നും വർക്ക് ചെയ്യരുത്, സ്മാർട്ടായിട്ട് പ്രകൃതി പഠിപ്പിക്കുന്ന പാഠങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വർക്ക് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ സൂര്യ നമസ്കാരത്തിലൂടെ വന്ന ആ ഒരു ഫയർ, പ്രാണിക് എനർജിയും നിങ്ങൾ അതിനുവേണ്ടി ആ ഓരോ പാഠങ്ങളെയും പഠിച്ച് പുറം ലോകത്ത് ചെയ്യുന്ന ആ ഒരു വർക്കും ഈക്വലി ഒരുമിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങളുടെ ഒരു സേവകനെ പോലെ നിങ്ങൾക്ക് വേണ്ട മാനിഫെസ്റ്റേഷൻ്റെ സ്പീഡ് കൂട്ടും, പെട്ടെന്ന് തന്നെ കൊണ്ടുവരും. 7ഉം 8ഉം വർഷത്തിന് പകരം മാക്സിമം പ്രാക്ടിക്കലി പറയുകയാണെങ്കിൽ, ടൈമിംഗ് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ practically you will only need 3 to 4 years, 3 മുതൽ 4 വർഷം. ഒരാഗ്രഹം മാനിഫെസ്റ്റ് ചെയ്യാൻ 3 മുതൽ 4 വർഷം. ഇതാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാണ് ഫോളോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 3 to 4 years. നിങ്ങൾക്ക് ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും കുറവാണെങ്കിൽ അത് 7 to 8 years. നല്ല കുറവാണെങ്കിൽ 8 to 10 or 10+ years. ഇതിന് കൂടുതൽ പോയി കഴിഞ്ഞാൽ കാര്യമായിട്ട് കുഴപ്പമുണ്ടെന്ന് അർത്ഥം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് അർഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് അതിനു വേണ്ടി വർക്ക് ചെയ്യുന്നില്ല എന്നർത്ഥം. Do you understand? മാനിഫെസ്റ്റേഷനും ഇങ്ങനെ കൃത്യമായ ടൈം കൊടുക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഡെഫിനറ്റ്ലി കമൻറ്റിൽ അറിയിക്കുക. Then കുറച്ച് പേര് പണത്തിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, മണി മണി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, പക്ഷേ അതിൻ്റെ ഒരു മെറ്റാഫിസിക്സ് സൈഡ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞോളൂ. അതുപോലെ നമ്മുടെ മാനിഫെസ്റ്റേഷൻ കോഴ്സിൻ്റെ ആദ്യത്തെ ലെവൽ ലോഞ്ച് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ ഇന്ന് രാത്രി ഈ വീഡിയോ വരുന്നതിൻ്റെ രാത്രി തന്നെ അടുത്തൊരു വീഡിയോ കൂടെ വരും, എങ്ങനെ നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കാണിച്ചു തരും. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ്റെ ആദ്യത്തെ ഒരു കോഴ്സ് ലെവൽ 1 നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.